ട്രോളിംഗ് നിരോധനം മൂലം തൊഴിൽ തടസ്സപ്പെട്ടിരിക്കുന്ന തീരമേഖലയിലെ ദുരിതമനുഭവിക്കുന്ന സാധാരണ തൊഴിലാളികൾക്കെങ്കിലും സൗജന്യ നിരക്കിൽ സപ്ലൈകോ വഴി ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുവാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്ന് Kerala Congress democratic chairman Saji Manjakadambil ആവശ്യപ്പെട്ടു. വിലക്കയറ്റം മൂലവും കാർഷിക വിളകളുടെ വിലത്തകർച്ചയും മൂലം പൊറുതിമുട്ടി നിൽക്കുന്ന കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ദുരിതം കണ്ടില്ലെന്ന് നടിച്ചതിന്റെ തിരിച്ചടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഉണ്ടായതെന്നും സജി കൂട്ടിച്ചേർത്തു. കേരള കോൺഗ്രസ് കൊല്ലം ജില്ലാ നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Kerala Congress working chairman doctor Dinesh Kartha അധ്യക്ഷത വഹിച്ചു. Vice chairman professor Baluji Vellikkara, general secretary Prasad Urulikunnam, treasurer Roy Jose, ഭാരവാഹികളായ Loujan Maliyekkal, Joicy Kappan, S Ramendrapillai, R Sanalkumar, Rajesh Oommen Koshy, Rajasekharan KG, Anilkumar T, Sujith Mohan S, Shibu, Pushparaj VK, Biju M Nair എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ പറയേണ്ട കാര്യമില്ല. പിണറായി സർക്കാരിനെ കുറിച്ചൊന്നും പറയണ്ട. അഴിമതിയിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റ്, കൊലപാതക രാഷ്ട്രീയം, അക്രമ കൊലപാതക രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്. ജനമെന്ന് വെറുത്തിരിക്കുന്നു. പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരന്റെ ഒക്കെ വയറ്റത്തിന് ജീവിക്കുന്നു. ഇതിനോട് വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. കാർഷിക വിളകളുടെ വില തകർച്ച കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ആ അഴിമതി നടത്തുവാൻ വേണ്ടി മാത്രം ഉള്ള ഒരു ഗവൺമെന്റായി പിണറായി സർക്കാർ മാറിയിരിക്കുന്നു. ആ പിണറായി സർക്കാരിനെതിരെ ഇവിടെ ശക്തമായ ജനവികാരമുണ്ട്. എന്നാൽ UDF എന്താ ചെയ്യുക? UDF നമ്മൾ കണ്ടു, ഇപ്പൊ ബാർക്കോഴ വിവാദം ഉണ്ടായല്ലോ. ശ്രീ KM Mani സാറിനെതിരെ അന്ന് ബാർക്കോഴ വിവാദം ഉണ്ടായപ്പോൾ എന്തായിരുന്നു സംഭവിച്ചത്? ഇവിടെ നിയമസഭ പോലും തല്ലി തകർത്തു, വലിയ കലാപങ്ങൾ ഉണ്ടാക്കി, ഇവിടെ വലിയ സമര കോലാഹലങ്ങൾ നടത്തി CPM. എന്തേ ഇപ്പോൾ UDFന്റെ നേതൃത്വത്തിൽ കാര്യമായ സമരം നടക്കാത്തത്? ഈ ബാർക്കോഴ ഇപ്പോൾ പുതിയ ബാർക്കോഴയിൽ രണ്ട് കൂട്ടർക്കും പങ്കുണ്ട്, LDFനും UDFനും പങ്കുണ്ട്. രണ്ടു പേർക്കും തീർച്ചയായിട്ടും പങ്ക് പറ്റി, യാതൊരു സംശയമില്ല. ഒരു ഭായി ഭായി ഭരണമാണ് നടത്തുന്നത്. ഇന്ത്യ മുന്നണി എന്നാണ് നമ്മൾ പറയുന്നത്. ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പിണറായി വിജയനും കേരളത്തിലെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയും UDFും തമ്മിൽ ധാരണയിലാണ് പോകുന്നത്. ആ ധാരണ പൊളിച്ചുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിൽ NDA Kerala നിയമസഭയിൽ യാതൊരു സംശയവും വേണ്ട പോകുന്ന മാത്രമല്ല, നമുക്ക് ഒരു 50ഓളം അടുത്ത് MLA-മാരെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാനുള്ള ശക്തി ഇന്ന് NDAക്കുണ്ട് എന്നൊരു സംശയമില്ല. അത് നമ്മൾ വിനിയോഗിക്കണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം, ഏതാണ്ട് 11 സീറ്റില് BJPയുടെ സ്ഥാനാർത്ഥികൾ, NDA സ്ഥാനാർത്ഥികൾ ഒന്നാം സ്ഥാനത്ത് വന്നു. 9ഓളം സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അത് തന്നെ നമുക്ക് വലിയ ഒരു മാറ്റത്തിന് സൂചനയാണ്. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകും. പാലക്കാട് 90% BJPക്ക് അവിടെ വിജയിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള ആ രാഷ്ട്രീയ മാറ്റം നമ്മൾ കാണണം. നമുക്കറിയാം, ഇന്ന് കത്തോലിക്ക സഭയൊക്കെ പ്രത്യേകിച്ച് ഇന്ന് BJPക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ വിവിധ സമുദായ സംഘടനകൾ BJPക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നു. ആ രാഷ്ട്രീയ മാറ്റം നമ്മൾ കാണണം. നമുക്കറിയാം, വികസനത്തെ കുറിച്ച് പറഞ്ഞാൽ നരേന്ദ്രമോദി ഗവൺമെന്റ് വികസനം ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തുമായി ഞാൻ സംസാരിച്ചത്, അദ്ദേഹം വലിയ CPM-കാരനാണ്, അദ്ദേഹം KSEBയിലെ ജീവനക്കാരനാണ്. അദ്ദേഹം ഞാൻ ചോദിച്ചു, ഇപ്പൊ എന്താ പരിപാടി എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ സോളാറിന്റെ പരിപാടിയാണ്. ഞാൻ ഈ സോളാർ പിടിപ്പിച്ചാൽ എന്താ എത്ര 3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ആ 3 ലക്ഷം രൂപ 3 85,000 രൂപ കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് വളരെ ആകാംക്ഷയോടെ ചോദിച്ചു, സംസ്ഥാന ഗവൺമെന്റ് സബ്സിഡി എത്രയാണെന്ന് ചോദിച്ചു. അദ്ദേഹം CPM അദ്ദേഹം പറഞ്ഞു സീറോ ആയാന്ന് പറഞ്ഞു, ആന മുട്ടയാന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞത്. ആ 40,000 രൂപ സബ്സിഡി കൊടുക്കുമെന്ന് പറഞ്ഞു. ആദ്യം കുറച്ചു പേർ കൊടുത്തത് നിർത്തി. ഇവിടെ ഇന്ന് സാധാരണക്കാർക്ക് യാതൊരു ആനുകൂല്യം കൊടുക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റിന് സാധിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ ഈ പറഞ്ഞ സബ്സിഡിയൊക്കെ വാങ്ങിച്ച് അത് സംസ്ഥാന ഗവൺമെന്റിലാണ് എന്ന് ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ജലജീവൻ മിഷൻ പദ്ധതി ആയിരക്കണക്കിന് ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകളിൽ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. ആരാ കൊടുക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാ, അത് സംസ്ഥാന ഗവൺമെന്റ് ആക്കാൻ ശ്രമിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ തട്ടിപ്പ് മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നരേന്ദ്രമോദി ഗവൺമെന്റിന് കൂടുതൽ ശക്തമായ പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ കേരള കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കും. നമുക്ക് ഇവിടെ സാധാരണക്കാരുടെ വിഷയങ്ങൾ, ചെറുപ്പക്കാരുടെ വിഷയങ്ങൾ, തൊഴിലാളികളുടെ വിഷയങ്ങൾ നമുക്ക് ഇടപെടേണ്ടതുണ്ട്. കേരള കോൺഗ്രസ് സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും കാർഷിക മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാർഷിക മേഖല മാത്രമല്ല, എല്ലാ വിഭാഗ ജനങ്ങളുടെയും വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമുക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റ് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ വെറും പ്രഹസനമായി മുന്നോട്ട് പോകാനല്ല ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വേണേ ഇവിടെ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി 4-5 പേർ എടുത്തു വെച്ചിട്ട് അങ്ങനെ വെക്കുന്ന വിഷയമില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ അതിന് കോർഡിനേഷൻ കമ്മിറ്റി എടുക്കുന്നു. 7-ാം തീയതി എല്ലാ നിയോജക മണ്ഡലങ്ങളും നിങ്ങൾ പരമാവധി നിയോജക മണ്ഡലങ്ങളും ഓരോരുത്തരെയും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം വനിതാ കോൺഗ്രസ് ലീഗ്, യൂത്ത് ഫ്രണ്ട്, KSU ഉൾപ്പെടെയുള്ള പോഷക സംഘടനകളിൽ നിന്നുള്ള ആളെ കൊണ്ട് നമുക്ക് നിശ്ചയിക്കേണ്ടതുണ്ട്. അപ്പൊ 7-ാം തീയതിയിലത്തെ കമ്മിറ്റി വിജയിപ്പിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കണം. നല്ല വിപുലമായ ഒരു സമ്മേളനം 7-ാം തീയതി സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ ഇവിടെ ഇത്രയേറെ എത്തിച്ചേർന്ന മുഴുവൻ നേതാക്കൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ സംഘടിപ്പിച്ച പ്രിയപ്പെട്ട രാമചന്ദ്രൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.